നമ്മൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സിം കാർഡ്, അതായത് നമ്മുടെ മൊബൈൽ നമ്പർ, ഇത് മറ്റാരുടെയെങ്കിലും കൈവശം എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കൊരുപാട് സെക്യൂരിറ്റി പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഉദാഹരണത്തിന് നമുക്ക് ഈ ഒരു മൊബൈൽ നമ്പറിലായിരിക്കും വെരിഫിക്കേഷൻ കോഡുകൾ, OTPകളൊക്കെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്ലിക്കേഷൻ നമ്മൾ ഈ ഒരു മൊബൈൽ നമ്പർ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും. അതുമാത്രമല്ല നമ്മൾ യൂട്യൂബ്, ഫേസ്ബുക്ക് പോലുള്ള ആപ്ലിക്കേഷനുകൾ, അതിലും 2 സ്റ്റെപ്പ് വെരിഫിക്കേഷന് കൊടുത്തത് ഈ ഒരു മൊബൈൽ നമ്പർ തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഈ ഒരു സിം കാർഡ് ഏതെങ്കിലും ഒരു വിരുദ്ധന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങൾ തന്നെ ഒന്ന് ഊഹിച്ചു നോക്കൂ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സിം കാർഡ് അത് ഏതുമാകട്ടെ, അത് നിങ്ങൾ ലോക്ക് ചെയ്തിടുക. ഇതെങ്ങനെയാണ് ലോക്ക് ചെയ്തിടുന്നത്, ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നമുക്ക് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കണക്ഷൻസ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സിം മാനേജർ എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരാം. ഇവിടെ നിങ്ങളുടെ സിം 1, സിം 2 രണ്ട് നമ്പറും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മോർ സിം സെറ്റിംഗ്സ് എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ മൂന്ന് ഓപ്ഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. സിം കാർഡ് സെക്യൂരിറ്റി എന്ന രണ്ടാമത്തെ ഓപ്ഷനാണ് നമുക്ക് വേണ്ടത്. ഇവിടെ ലോക്ക് ഈ സിം സെറ്റിംഗ്സ് ഉണ്ട് കേട്ടോ. ഈ സിം ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് ലോക്ക് ചെയ്യാം. നമുക്കിവിടെ സിം കാർഡ് സെക്യൂരിറ്റി എന്ന ഭാഗം സെലക്ട് ചെയ്യാം. ഇവിടെ നിങ്ങൾ സിം 1, സിം 2 എന്ന് കാണാൻ സാധിക്കും. ഏത് സിമ്മാണ് ലോക്ക് ചെയ്യേണ്ടത് അത് ഇവിടെ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ സിം 1 ലോക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ലോക്ക് സിം കാർഡ് എന്ന ഈ ഒരു ടോഗിൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ നിലവിൽ നമുക്കൊരു സിം കാർഡ് തരുമ്പോൾ തന്നെ അതിലൊരു ലോക്ക് കോഡ് ഉണ്ടാകും. ചിലപ്പോൾ 40 ആയിരിക്കും, അല്ലെങ്കിൽ 1234 ആയിരിക്കും. ഞാനിപ്പോൾ 40 ഇവിടെ അടിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. 3 അറ്റംപ്റ്റ്സ് മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. ഇവിടെ 40 കൊടുത്തിട്ട് ഓക്കെ കൊടുക്കുകയാണ്. അത് ഓക്കെയാണ്. ഇവിടെ സിം കാർഡ് ലോക്ക്ഡ് എന്ന് കാണിക്കുന്നുണ്ട്. ഇത് നിലവിൽ നമുക്ക് നൽകുന്ന സിം കാർഡിലുള്ള ലോക്കാണ്. ഓക്കെ, ഇവിടെ ചേഞ്ച് സിം കാർഡിൽ പിൻ എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ആദ്യത്തെ ആ ഒരു പിൻ നമ്പർ നിങ്ങൾ അടിച്ചു കൊടുക്കുക, 40. ഓക്കെ, അതിനുശേഷം ഓക്കെ കൊടുക്കുക. എന്നിട്ട് ഇവിടെ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഏതാണ് നിങ്ങൾക്ക് ഓർമ്മയുള്ള പിൻ നമ്പർ അത് നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി 1234 എന്ന് എൻ്റർ ചെയ്ത് ഓക്കെ കൊടുക്കുകയാണ്. വീണ്ടും 1234 എന്ന് കൊടുത്തിട്ട് ഇവിടെ ഓക്കെ കൊടുക്കുകയാണ്. ഓക്കെ, ദാ ഇവിടെ അത് ചേഞ്ച് ആയിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു സിം കാർഡ് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാനേ സാധിക്കില്ല. ഇവിടെ സിം 2 എന്ന ഭാഗം ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൽ ജിയോ ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇവിടെ ഈ ഒരു ടോഗിൾ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ 10 അറ്റംപ്റ്റ്സ് കാണിക്കുന്നുണ്ട് കേട്ടോ. മറ്റുള്ളതിൽ നമുക്ക് 3 അറ്റംപ്റ്റ്സ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഓക്കെ, നേരത്തെ കാണിച്ച പോലെ തന്നെ 40 അല്ലെങ്കിൽ 1234 അടിച്ചു കഴിഞ്ഞാൽ ഇത് ലോക്കാകും. ഓക്കെ, ഞാനിപ്പോൾ അതിൽ കാണിക്കുന്നില്ല. നമ്മൾ നേരത്തെ ലോക്ക് ചെയ്തത് ഇപ്പോൾ ലോക്കിലാണ് ഉള്ളത്. അത് ലോക്ക് തുറക്കണമെങ്കിൽ നമ്മൾ ആ ലോക്ക് കോഡ് അടിക്കണം. 1234 ആണ് നമ്മൾ കൊടുത്തത്. അത് കൊടുത്തു, ഇവിടെ ഓക്കെ കൊടുത്തു. കണ്ടോ, ലോക്ക് ഇപ്പോൾ തുറന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിലവിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന സിം കാർഡ് നിങ്ങൾക്ക് ഓർമ്മയുള്ള ഏതെങ്കിലും ഒരു പിൻ നമ്പർ ഇട്ടിട്ട് നിങ്ങൾ ലോക്ക് ചെയ്തത് നല്ലതാണ്. ആ ഒരു സിം കാർഡ് ഇനി മറ്റൊരാൾക്കും ഉപയോഗിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇത് മറന്നു കഴിഞ്ഞാൽ PUK code അടിച്ചാൽ മാത്രമേ നമുക്ക് ഇത് തുറക്കാൻ സാധിക്കുകയുള്ളൂ. PUK code എങ്ങനെ എടുക്കാമെന്ന് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.